ഈ വിഷയം 2023 ഒക്ടോബർ മാസം 7-ാം തീയതി തുടങ്ങിയതല്ല എന്നാണ് നിങ്ങൾ എഴുതിയിരിക്കുന്ന നോട്ടീസിൽ. അതുകൊണ്ട് അത് എഴുതിയ ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ചൊരു ധാരണ ഉള്ളവരാണ് എന്ന് ഈ നോട്ടീസ് വായിച്ചപ്പോൾ ഞാൻ കണ്ടു. പലസ്തീൻ്റെ ചരിത്രം 2023 ഒക്ടോബർ 7-ന് രാവിലെ മാത്രം തുടങ്ങിയ ഒന്നല്ല. സ്വന്തം മണ്ണിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ട ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തിലേക്കായിരിക്കും അതിനിയും നീളുക എന്നൊക്കെ പറയുന്ന ഒരു ശുഭാപ്തി വിശ്വാസം ഇതിൽ പങ്കുവെക്കുന്നുണ്ട്. ഞാൻ അത്ര ശുഭാപ്തി വിശ്വാസിയല്ല. കാരണം അത് ഞാൻ എന്താണെന്ന് വിശദീകരിക്കാം. രണ്ട് യുദ്ധങ്ങൾ നടക്കുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആ ഒരു സാഹചര്യം കൂടി ഒന്ന് വളരെ ചെറുതായി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഇറ്റാലിയൻ ചിന്തകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജിയോർജിയോ അഗംബൻ എന്നാണ്. ജിയോർജിയോ അഗംബൻ. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കോൺസെപ്റ്റാണ് കോണ്ടംപററിനെസ് എന്നാണ് ആ സങ്കല്പനം. കോണ്ടംപററിനെസ് നമുക്കത് malayalam ത്തിൽ സമകാലികത എന്നൊക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. പക്ഷേ ആ സമകാലികത എന്ന് പറയുന്ന ലളിതമായ ആ ഒരു ട്രാൻസ്ലേഷൻ്റെ അപ്പുറത്ത് നിൽക്കുന്നതാണ് അദ്ദേഹം അവതരിപ്പിക്കുന്ന ഈ കോണ്ടംപററിനെസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അദ്ദേഹം പറയുന്നതാണ്, നാം നമ്മുടെ കാലത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾ, നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ കാണാത്ത നിരവധി കാര്യങ്ങളുണ്ട്, നമ്മളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്, നിരവധി വൈരുദ്ധ്യങ്ങളുണ്ട്. നമ്മൾക്ക് കാണാൻ കഴിയാത്തവയെ കാണാൻ ശ്രമിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ ആഴങ്ങളിലേക്ക് പോവുകയും ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നതാണ് ഈ കോണ്ടംപററിനെസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ സമഷ്ടിയും അതായിരിക്കണം ചെയ്യുന്നത്. സമഷ്ടി എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെ അതിൻ്റെ സമഗ്രതയിൽ കാണുക എന്നുള്ളതാണ് ഈ കോണ്ടംപററിനെസ് എന്നുള്ളത് കൊണ്ട് ഈ ജിയോർജിയോ അഗംബനും ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ ഈ ഗാസ വിഷയത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ ഗാസ വിഷയം എന്നുള്ളതിന് ഒരു അന്തർദേശീയ മാനമുണ്ട്, മറ്റൊന്നൊരു പ്രാദേശിക മാനവുമുണ്ട്. അന്തർദേശീയ മാനം എന്ന് പറയുന്നത് അമേരിക്കയുമായി ബന്ധപ്പെട്ട ഒരു ഡയമെൻഷനാണ്. അമേരിക്കയുമായി ബന്ധപ്പെട്ട ഡയമെൻഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ലോകത്ത് എല്ലാ കാലത്തും ആധുനിക കാലം തുടങ്ങിയത് മുതൽ പ്രധാനമായും നമുക്ക് ഓരോ കാലഘട്ടത്തിലും ഈ ആഗോള രാഷ്ട്രീയത്തിൽ മേധാവിത്വം വഹിക്കുന്ന രാജ്യങ്ങളുണ്ടായിട്ടുണ്ട്. ഒട്ടോമൻ സാമ്രാജ്യം, ഓസ്ട്രോ ഹംഗറി സാമ്രാജ്യം, ജർമ്മനി, ബ്രിട്ടൻ, ഇപ്പോൾ അമേരിക്ക, അങ്ങനെ വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്ത സൂപ്പർ പവേഴ്സ് എന്ന് നമുക്ക് വളരെ ലളിതമായി പറയാം.
അതിൻ്റെ ഒരു പ്രത്യേകത, ഏത് രാജ്യമാണോ ആഗോള മേധാവിത്വം ഒരു കാലഘട്ടത്തിൽ വഹിക്കുന്നത്, ആ രാജ്യം ഒരു കാരണവശാലും മറ്റ് രാജ്യങ്ങളെ അവരുടെ മേധാവിത്വത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടിയിട്ട് ഉയർന്നു വരാൻ അനുവദിക്കും. ഇന്റർനാഷണൽ politics ഇലെ ഒരു വിദഗ്ധനുണ്ട്, ജോൺ മിയർഷീമർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. Tragedy of great power politics എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധമായ പുസ്തകം അദ്ദേഹത്തിൻ്റെതാണ്. ഗ്രേറ്റ് പവർ politics ഇനെ കുറിച്ച് അദ്ദേഹം എഴുതും. അദ്ദേഹം പറയുന്ന സിദ്ധാന്തം ഇതാണ്: ഒരു രാജ്യത്ത് ഒരു ലോകരാഷ്ട്രീയത്തിൽ ഒരു മേധാവിത്വ ശക്തി, ഹെജിമോണിക് പവർ ഉണ്ടാവും. അങ്ങനെ ഒരു ഹെജിമോണിക് പവർ ഉണ്ടെങ്കിൽ ആ ഹെജിമോണിക് പവറിനെ വെല്ലുവിളിക്കാൻ പ്രാദേശിക തലങ്ങളിൽ ഈ പ്രാദേശിക തലത്തിലെ ഹെജിമോണിക് പവറുകൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉയർന്നു വരുന്നതിനെ തടയും, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലായ്പ്പോഴും നടത്തും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധാന്തമാണ്. ഒഫൻസീവ് റിയലിസം എന്നൊക്കെയാണ് അദ്ദേഹം അതിന് പറയുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അത് എൻ്റെ ചില ഉദാഹരണങ്ങൾ. നമുക്കറിയാം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനിക്കുന്നത് വരെ അല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ട് തുടങ്ങുന്നത് വരെ ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തിക വ്യവസ്ഥയിലും വളരെ ശക്തമായ രാജ്യമാണ്. എന്നാൽ 20-ാം നൂറ്റാണ്ട് വരെ നിലനിന്ന സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ ശക്തി അമേരിക്കയ്ക്ക് ഇപ്പോഴില്ല എന്ന് ഏറ്റവും നന്നായി തിരിച്ചറിയുന്നത് അമേരിക്കക്കാരാണ്. അതിൻ്റെ ഏറ്റവും നല്ല വക്താവ് ഡൊണാൾഡ് ട്രംപാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മാഗ എന്ന് പറയുന്ന മൂവ്മെൻറ്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മാഗ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, make America great again. Make America great again എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്ര മെച്ചമല്ല, നമുക്ക് ആ പഴയ അവസ്ഥയിലേക്ക് അമേരിക്കയെ കൊണ്ടുവരണം എന്ന മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന മൂവ്മെൻറ്റുമായിട്ട് അദ്ദേഹം വന്നത്. അപ്പോൾ പണ്ടത്തതുപോലെ ആഗോള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ അവർക്ക് പല സ്ഥലങ്ങളിലും പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിന് അവരുടെ മേധാവിത്വത്തിന് വെല്ലുവിളിയായി ചൈന ഉയർന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് ചൈനയാണ് പ്രധാനമായും എതിർക്കേണ്ടത് എന്നൊരു നിഗമനത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിനെ അവർ പറയുന്നത്, ഇപ്പം എനിക്ക് അമേരിക്കയും ചൈനയും തമ്മിൽ ഏതാണ്ട് 10,000 കിലോമീറ്ററുകളുടെ അകലമുണ്ട്. നമുക്കറിയാം, ചൈനയെ അമേരിക്കയെപ്പോലെ തന്നെ സൈനിക, രാഷ്ട്രീയ, സാമ്പത്തിക ശക്തിയായി ചൈന മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയ്ക്ക് നേരിട്ട് ഒരു സൈനിക സംഘട്ടനത്തിലൂടെ ചൈനയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ ബക്ക് പാസിംഗ് എന്ന് പറയുന്ന ഒരു പണിയാണ്. ഈ ഉത്തരവാദിത്വം മറ്റുള്ളവർക്ക്, സുഹൃത്തുക്കളിലേക്ക് വിട്ടുകൊടുക്കുക. അങ്ങനെ സുഹൃത്തുക്കളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഈ ചൈന എന്ന അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങളായിട്ടുള്ള രാജ്യങ്ങളെ കൊണ്ട് ചൈനയുടെ മേഖലയിൽ ചുറ്റുവളഞ്ഞുകൊണ്ട് തടയുക എന്ന് പറയുന്ന, ദുർബലപ്പെടുത്തുക എന്ന് പറയുന്ന സിദ്ധാന്തത്തിനാണ് ഈ ബക്ക് പാസിംഗ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന പല പദ്ധതികളുണ്ട്.
ഒബാമയുടെ കാലത്ത് ഏഷ്യ പിവട്ട് എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നു. ഏഷ്യൻ അച്ചുതണ്ട് പദ്ധതി എന്നൊക്കെ പറയുന്ന പദ്ധതി കൊണ്ടുവന്നു. ഇൻഡോ പസഫിക് എന്ന് പറയുന്ന പദ്ധതി ട്രംപിൻ്റെ കാലത്ത് കൊണ്ടുവന്നു. നമുക്കറിയാം ക്വാഡ് എന്നൊക്കെ പറയുന്ന പദ്ധതി, ഈ ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക, ഇന്ത്യ നാല് ചതുർരാഷ്ട്ര സഖ്യമായ ക്വാഡ് അതിൻ്റെ ഭാഗമാണ്. ഓസ്ട്രേലിയയും ഫ്രാൻസും ഓസ്ട്രേലിയയും ബ്രിട്ടനും അമേരിക്കയും ചേരുന്ന ഓക്കസ് എന്ന് പറയുന്ന പദ്ധതി അതിൻ്റെ ഭാഗമാണ്. ഇൻഡോ പസഫിക് എന്ന് പറയുന്ന കൂട്ടായ്മ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ തരത്തിലെല്ലാം ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം തരത്തിൽ പ്രാദേശികമായി ഉയർന്നു വരുന്ന ആളുകളെ തടയാമോ, അതല്ലെങ്കിൽ ഏതെല്ലാം മേഖലകളിൽ മറ്റുള്ളവരിലൂടെ സ്വാധീനം നിലനിർത്താമോ, ഇത് എല്ലാ കാലങ്ങളിലും പിന്നെ ഈ ആഗോളതലത്തിൽ മേധാവിത്വം വഹിച്ചിരുന്ന രാജ്യങ്ങൾ ചെയ്തിരുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അമേരിക്കയ്ക്ക് മറ്റൊരു സവിശേഷതയുണ്ട്. മറ്റ് രാജ്യങ്ങൾ നമുക്കറിയാം, ഈ കൊളോണിയൽ കാലഘട്ടങ്ങളിൽ ഈ അന്ന് മേധാവിത്വം വഹിച്ചിരുന്ന രാജ്യങ്ങൾ അവർ ആ രാജ്യങ്ങളെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത് അവരുടെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്. എല്ലാ ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അവരുടെ സേന കൊണ്ടുവരിക, കൊളോണിയലിസത്തിലൂടെ ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിൽ ആ കാലം കഴിഞ്ഞു ഇപ്പോൾ. എന്നാൽ ആ കാലം കഴിഞ്ഞതുകൊണ്ട് വീണ്ടും ഈ നിയന്ത്രണം ഇല്ലേ എന്ന് ചോദിച്ചാൽ ശക്തമായ നിയന്ത്രണമുണ്ട്. അതിന് അമേരിക്ക ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഉപാധിയുണ്ട്. ആ ഉപാധിയുടെ മുകളിലാണ് ഇന്നും ലോകം നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. എന്തൊക്കെയാണ് ഉപാധികൾ? നമുക്കറിയാം, രണ്ടാം ലോക മഹായുദ്ധത്തോട് കൂടിയിട്ടാണ് ബ്രിട്ടൻ്റെ പതനം ആരംഭിക്കുകയും അമേരിക്ക എന്ന് പറയുന്ന ആഗോള ഒരു ശക്തി രാഷ്ട്രം ആഗോള ശക്തിയായി ഉയർന്നു വരികയും ചെയ്തത്. എങ്ങനെയാണ് ആഗോള ശക്തിയായിട്ട് അമേരിക്ക ഉയർന്നു വന്നത്? അവർ ചെയ്തത് അവരുടെ ആഗോള, നമുക്ക് കാണേണ്ട കാര്യം, രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റും CFR എന്ന് പറയുന്ന centre for foreign CFR centre for foreign relations എന്ന് പറയുന്ന ഏജൻസിയും കൂടി ഒരു പഠനം നടത്തി. എങ്ങനെയാണ് നമുക്ക് ഈ 20-ാം നൂറ്റാണ്ടിൽ ഇനിയുള്ള കാലത്ത് അമേരിക്കയുടെ മേധാവിത്വം നിലനിർത്താൻ കഴിയുക? അങ്ങനെ ആ രണ്ട് കൂട്ടരും ചേർന്ന് നടത്തിയ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു പ്രപ്പോസൽ, ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി. ആ ബ്ലൂ പ്രിൻറ്റിൻ്റെ പേര് ഗ്രാൻഡ് ഏരിയ പോളിസി എന്നാണ്. Grand area policy. Grand area policy എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രാൻഡ് ഏരിയ പോളിസി എന്ന് പറഞ്ഞാൽ ലോകത്ത് എന്തെല്ലാം എവിടെയെല്ലാം ഉണ്ടോ, സുപ്രധാനങ്ങളായിട്ടുള്ളത് എന്തെല്ലാം ഉണ്ടോ, അത് ഭൂമിയാവട്ടെ, നദിയാവട്ടെ, കടലാവട്ടെ, ധാതുക്കളാവട്ടെ, എണ്ണയാവട്ടെ, ഇങ്ങനെ എന്തെല്ലാം ഉണ്ടോ ഇതിൻ്റെ എല്ലാം മുകളിൽ നമുക്ക് നിയന്ത്രണം ഉണ്ടാവണം എന്നുള്ളതാണ് ഗ്രാൻഡ് ഏരിയ പോളിസി എന്നുള്ളത് കൊണ്ട് അമേരിക്ക മുന്നോട്ട് വെച്ച പദ്ധതി. ആ അമേരിക്ക മുന്നോട്ട് വെച്ച പദ്ധതി അത് നടപ്പിലാക്കുന്നതിന് അവർ കൊണ്ടുവച്ച പുതിയ ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികളെന്ന് പറയുന്നത് അതിൻ്റെ ഒന്നാമത്തെ പദ്ധതിയാണ് ഐക്യരാഷ്ട്ര സംഘടന, United Nations organisation. That's a political organisation. അപ്പം അവരുടെ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി അമേരിക്ക പിന്നെ മുമ്പിൽ നിന്നുകൊണ്ട് നയിച്ചുകൊണ്ട് രൂപീകരിച്ച രാഷ്ട്രീയ സംഘടനയാണ്, അന്തർദേശീയ രാഷ്ട്രീയ സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. അതിനുശേഷം രാഷ്ട്രീയ സംഘടന രൂപീകരിച്ചതിന് ശേഷം അവർ സാമ്പത്തിക മേഖലയിൽ സാമ്പത്തിക മേഖലയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രെറ്റൻ വുഡ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ IMFും വേൾഡ് ബാങ്കും അന്നത്തെ ഗാട്ടും പിന്നെ ഇപ്പോഴത്തെ WTOയുടെ മുൻ രൂപമായ ആ ഓർഗനൈസേഷനും രൂപീകരിച്ചുകൊണ്ട് സാമ്പത്തിക മേഖലയിൽ എങ്ങനെയെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്താം എന്നുള്ള തരത്തിൽ അവർ സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഈ രണ്ടും രാഷ്ട്രീയമായും സാമ്പത്തികമായും ലോകത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സംഘടനകൾ ഉണ്ടാക്കിയതിന് ശേഷം അവർ വളരെ മൂന്നാമത് വളരെ കാൽക്കുലേറ്റ് ചെയ്ത് 1949 നേറ്റോ സ്ഥാപിക്കുന്നത്. നാറ്റോ എന്ന് പറയുന്നത് സൈനിക സഖ്യമാണ്. എന്ന് പറഞ്ഞാൽ ലോകത്ത് ഈ രണ്ട് മേഖലകളിലൂടെ നമുക്ക് ആളുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മൂന്നാമത്തെ നമ്മുടെ ആയുധം എന്ന് പറയുന്നത് ഈ ആയുധ ശക്തി ഉപയോഗിച്ചുകൊണ്ട്, വയലൻസ് ഉപയോഗിച്ചുകൊണ്ട് ലോകരാഷ്ട്രീയത്തെ നിയന്ത്രിക്കാനുള്ള ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് അവർ നേറ്റോ സ്ഥാപിച്ചു. ഇതിന് മൂന്നിനും പുറമെ ഒരു പ്രധാനപ്പെട്ട ഇന്നും അമേരിക്കയുടെ പിന്നെ ഈ ആഗോള രാഷ്ട്രീയത്തെ നിലനിർത്തുന്ന, അതിനെ വെല്ലുവിളിക്കാൻ കഴിയാത്ത തരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതാണ് ഈ ഡോളറിൻ്റെ പ്രസക്തി. ഡോളറിലാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കെല്ലാം അറിയാം, ഈ ഇന്ത്യക്കെതിരായിട്ട് ഇപ്പോൾ ട്രംപ് പറയുന്നുണ്ട്, നിങ്ങൾ ഈ എന്താ പറയുന്നത്, നിങ്ങൾ ബ്രിക്സ് എന്ന് പറയുന്ന സംഘടനയിൽ അംഗമാണ്, ബ്രിക്സ് എന്ന് പറയുന്നത് ആൻറ്റി അമേരിക്കനാണ്, ഡീഡോളറൈസേഷന് വേണ്ടി ശ്രമിക്കുന്ന സംഘടനയാണ്, അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ ബ്രിക്സിലുള്ള അംഗങ്ങൾക്കെല്ലാം എതിരെ ഞാൻ 100% ചുങ്കം ഏർപ്പെടുത്തും എന്ന് പറയുന്നത് ഈ ഡീഡോളറൈസേഷൻ വന്നു കഴിഞ്ഞാൽ അതോടെ അമേരിക്ക തകരും എന്ന ഉത്തമ വിശ്വാസം ട്രംപിനുണ്ട്, അമേരിക്കയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഡോളർ നമുക്കറിയാം, ഡീഡോളറൈസേഷൻ എന്ന് പറയുന്ന ഒരു ഈസി പ്രോസസ്സൊന്നുമല്ല. ഏതാണ്ട് 90-ലേറെ ശതമാനം ഈ സാമ്പത്തിക ക്രയവിക്രയങ്ങളും ഇപ്പോഴും ഡോളറിൽ തന്നെയാണ് നടക്കുന്നത്. ഡീഡോളറൈസേഷൻ ഒരു 10ഓ 20ഓ 25 വർഷങ്ങളൊക്കെ എടുത്താൽ മാത്രമേ കുറച്ചെങ്കിലും മുമ്പോട്ട് പോകാൻ കഴിയൂ. പെട്ടെന്ന് പോകുന്ന ഒരു വ്യവസ്ഥയല്ല, നമുക്കെല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും ഡീഡോളറൈസേഷൻ എന്ന് പറയുന്നത് അമേരിക്ക വളരെ ശക്തമായി ഭയക്കുന്നുണ്ട്. ആ ഡോളറിൻ്റെ പുറത്താണ് വാസ്തവത്തിൽ നിൽക്കുന്നത്. അതിന് പുറമെ അമേരിക്കൻ മേധാവിത്വം, അമേരിക്കയുടെ രാഷ്ട്രീയ മേധാവിത്വവും അമേരിക്കയുടെ സാംസ്കാരിക മേധാവിത്വവും നമ്മുടെ മുകളിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ഈ നെറ്റ്വർക്കിംഗ് ആണ്. മീഡിയ, നമ്മുടെ ഈ നോം ചോംസ്കി എന്നൊക്കെ പറയുന്ന ആളുകളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ മാനുഫാക്ചറിങ് കൺസെൻറ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട് എപ്രകാരമാണ് ലോകത്തിലെ വാർത്തകൾ അരിച്ച് അവർക്കാവശ്യമുള്ള വാർത്തകൾ മാത്രം നമ്മുടെ ഉള്ളിലേക്ക് വിടുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ മാനുഫാക്ചറിങ് കൺസെൻറ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നമ്മളെല്ലാം വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ, അതായത് ഈ പറഞ്ഞ തരത്തിൽ രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും സാംസ്കാരികമായി പോലും നമ്മളെ ഏതെല്ലാം തരത്തിൽ നിയന്ത്രിക്കാം. ഈ Antonio Negri, then Michael Hart എന്നൊക്കെ പറയുന്ന രണ്ടാൾക്കാരുണ്ട്. അവരെഴുതിയ പുസ്തകമുണ്ട് എംപയർ എന്ന് പറയും. അമേരിക്ക എപ്രകാരമാണ് അവരുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾ നിലനിർത്തുന്നത് എന്ന് പറയുന്ന വിശദീകരിക്കുന്ന രണ്ട് പുസ്തകമാണ് അന്റോണിയോ നെഗ്രിയുടെ പുസ്തകം. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇതിനൊക്കെ പുറമെ ഞാൻ ഈ പറഞ്ഞതിന് പുറമെ ഒരു നെറ്റ്വർക്കിംഗ്, ഈ പിന്നെ ഒരുപാട് NGOകളിലൂടെ, ഈ മാധ്യമങ്ങളിലൂടെ, ചാനലുകളിലൂടെ, സിനിമകളിലൂടെ, സോഫ്റ്റ് പവർ എന്ന് പൊതുവേ നമ്മൾ പറയുന്ന അതിലൂടെയെല്ലാം അമേരിക്ക ലോകത്ത് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഏഷ്യയിൽ കാണുന്നത്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് നമ്മൾ ഈ പശ്ചിമേഷ്യയിൽ കാണുന്നത്. പശ്ചിമേഷ്യയിൽ നമ്മൾ കാണുന്നത് എന്താണ്? പശ്ചിമേഷ്യയിൽ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു പ്രതിഭാസമാണ്. പശ്ചിമേഷ്യയുടെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ജിയോ പൊളിറ്റിക്കലി എന്നൊക്കെ പറയുന്ന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓയിലും അങ്ങനെയുള്ള നാച്ചുറൽ ഗ്യാസും എല്ലാം ഉള്ളൊരു പ്രദേശമാണ്.
അങ്ങനെയുള്ള ഈ പ്രദേശത്ത് എന്താണ് അമേരിക്കയുടെ താല്പര്യം? അമേരിക്കയുടെ താല്പര്യം നമുക്കറിയാം, അമേരിക്ക ഇപ്പോൾ ഷെൽ ഗ്യാസൊക്കെ വന്നതോട് കൂടിയിട്ട് അമേരിക്കയ്ക്ക് ഓയിലിൻ്റെ കാര്യത്തിൽ ഒരു സ്വയം പര്യാപ്തത വന്നിട്ടുണ്ട്. എങ്കിലും അവരിപ്പോഴും എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ താല്പര്യം ഈ എണ്ണയുടെ മുകളിലുള്ള നിയന്ത്രണം അവർക്കുണ്ടാകണം എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്രാൻഡ് ഏരിയ പോളിസി, അതായത് സുപ്രധാനങ്ങളായിട്ടുള്ള റിസോഴ്സസ് എവിടെല്ലാം ഉണ്ടോ, സുപ്രധാനങ്ങളായിട്ടുള്ള ഈ ജിയോപൊളിറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രദേശങ്ങൾ ഏതെല്ലാം ഉണ്ടോ അതിൻ്റെ എല്ലാ മുകളിൽ നമുക്ക് നിയന്ത്രണം വേണം എന്ന് മാത്രമല്ല, നമുക്കെതിരായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് അട്ടിമറിക്കുകയോ അസ്ഥിരപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ആക്രമിക്കുകയോ എല്ലാം തരത്തിൽ നമുക്ക് ചെയ്യാമോ അതെല്ലാം ചെയ്യണം എന്ന് പറയുന്ന രാജ്യം കൂടിയാണ് അമേരിക്ക. നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്ക നിരന്തരം പറയുന്ന രണ്ട് വാചകങ്ങളുണ്ട്. ഒന്ന് ജനാധിപത്യം, മറ്റൊന്ന് മനുഷ്യാവകാശം. ഈ ജനാധിപത്യത്തെയും മനുഷ്യാവകാശത്തെയും ഇത്രയധികം ലംഘിച്ച വേറൊരു രാജ്യം ലോക ചരിത്രത്തിലില്ല. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു കഴിഞ്ഞു. ജപ്പാനും ജർമ്മനിയും ഇറ്റലിയും എല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞു. യുദ്ധം സമാപിച്ചു കഴിഞ്ഞു. ജപ്പാന്റെ ചക്രവർത്തിക്ക് അദ്ദേഹത്തിന് വലിയ അപകടമില്ലാതെ ഈ അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഭരണവ്യവസ്ഥ ഉണ്ടാകണമെന്നുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം, പിന്നെ ഏപ്രിൽ മാസം 28-ാം തീയതി ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ഏപ്രിൽ മാസം 30-ാം തീയതി, ഏപ്രിൽ മാസം 30-ാം തീയതി 1945 ഏപ്രിൽ മാസം 30-ാം തീയതി ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ഏപ്രിൽ മാസം 28-ാം തീയതി മുസോളിനിയെ ആളുകൾ വന്ന് പിടിച്ച് തല്ലിക്കൊന്നു. ഏപ്രിൽ 28-നും ഏപ്രിൽ 30-നും അവർ രണ്ടുപേരും മരിച്ചു. യുദ്ധം ഏതാണ്ട് അതോടെ തീർന്നു. എന്നാൽ ഈ യുദ്ധം തീർന്നു, ഇനി പിന്നെ ഏഷ്യൻ മേഖലയിൽ ഒരു പക്ഷേ ഈ യുദ്ധം തീർന്ന സാഹചര്യത്തിൽ റഷ്യ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജപ്പാന്റെ മുകളിൽ ആണവായുധം ഓഗസ്റ്റ് 6-നും 9-നും അമേരിക്ക പ്രയോഗിച്ചത്. യുദ്ധം കഴിഞ്ഞു. യുദ്ധം കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ ജപ്പാൻ നാഗസാക്കിയിലും ഹിരോഷിമയിലും ഈ ആണവ ബോംബുകൾ ഉപയോഗിച്ച്, ഞങ്ങളുടെ കയ്യിൽ ആണവ ബോംബുണ്ട്, അന്ന് അമേരിക്കയുടെ കയ്യിൽ മാത്രമാണ് ആണവ ബോംബുള്ളത്, ഞങ്ങളുടെ കയ്യിൽ ആണവ ബോംബുണ്ട്, ഞങ്ങളുമായിട്ട് ആരെങ്കിലും ഏറ്റുമുട്ടാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളവരെ ഇല്ലാതാക്കും എന്ന് മാത്രമല്ല റഷ്യക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയിട്ടായിരുന്നു ഈ ആണവ ബോംബിൻ്റെ പരീക്ഷണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ എല്ലാ തരത്തിലും ഞങ്ങൾ വളരെ ശക്തിയുള്ള രാജ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ, ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചും പറയുമ്പോൾ തന്നെ നമുക്കറിയാം, 1900 നമുക്ക് ഈ അടുത്ത കാലത്തൊരു യുദ്ധം നടന്നിട്ടുണ്ട്, ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നതിൻ്റെ കാരണം വാസ്തവത്തിൽ അമേരിക്കയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 1951 ഇറാനിൽ ഒരു നേതാവ് ജനാധിപത്യപരമായ രീതിയിലൂടെ അധികാരത്തിൽ വന്നു, മുഹമ്മദ് മുസാദഖ് എന്ന് പറയുന്ന നേതാവ്. 1951 അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ അവിടെ നമുക്കറിയാം ഇറാനും എണ്ണ സമ്പന്നമായ രാജ്യമാണ്. അതുവരെ ഉണ്ടായിരുന്ന ഭരണാധികാരി ഈ ബ്രിട്ടനുമായി ചേർന്നുകൊണ്ട് ഈ ഇറാന്റെ എണ്ണ സമ്പത്ത് മുഴുക്കെ ഈ പിന്നെന്താ ഷെൽ കമ്പനി എന്നൊക്കെ പറയുന്ന കമ്പനികൾ ചോർത്തിയെടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ മുഹമ്മദ് മൊസാദഖ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നമ്മുടെ രാജ്യത്തിന്റെ ഈ സമ്പത്ത് വിദേശ ശക്തികൾ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് മൊസാദഖ് ഈ അവിടുത്തെ എണ്ണ സമ്പത്തിനെ നാഷണലൈസ് ചെയ്തു 1953.
നാഷണലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ബ്രിട്ടൻ ഉടനെ അമേരിക്കയുടെ അടുത്ത് ഓടിച്ചെന്നു. നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന എണ്ണ സമ്പത്ത്, നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന എണ്ണ സമ്പത്ത് ഇതാ ഈ നാഷണലൈസേഷനിലൂടെ ഇറാൻ്റെ ഭരണാധികാരി മുഹമ്മദ് മൊസാദക്ക് ഇല്ലാതാക്കിയിരിക്കുന്നു, അതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ നടന്ന ഗൂഢാലോചനയുടെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? 1953 മുഹമ്മദ് മൊസാദക്കിനെ MI5, MI6 CIAയും ചേർന്ന് അട്ടിമറിച്ചു. അങ്ങനെ അട്ടിമറിച്ചുകൊണ്ടാണ് അഹമ്മദ് റസാ പഹ്ലവി എന്ന് പറയുന്ന രാജാവിന് വീണ്ടും ഇറാന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുത്തത്. അങ്ങനെ അദ്ദേഹം നടത്തിയ സ്വേച്ഛാധിപത്യ ഭരണത്തോടുള്ള പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് ഇസ്ലാമിക് റവല്യൂഷൻ 1979 ഉണ്ടാകുന്നതും. ഇസ്ലാമിക് റവല്യൂഷൻ പിന്നെ അവരുടെ രാഷ്ട്രീയം നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ പറഞ്ഞ തരത്തിലുള്ള സംഘർഷത്തിലേക്ക് ഇറാൻ ഇസ്രായേലും ഉള്ള രാജ്യം വന്നതെന്നും നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഘടന അതിനുശേഷം എത്രയോ അട്ടിമറികൾ നടത്തി. ചിലിയിൽ എലൻഡയെ അട്ടിമറിച്ചു, ആഫ്രിക്കയിൽ ഘാനയിലും കോങ്കോയിലും പാട്രിസ് ലുമുംബായെ പോലെയുള്ള നേതാക്കന്മാരെ അട്ടിമറിക്കുകയും കൊല്ലുകയും ചെയ്തു. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഈ ഗവൺമെന്റുകളെല്ലാം. 2003 നമുക്കറിയാം ഇറാഖിൽ ഒരു ആക്രമണം നടത്തി അമേരിക്ക. എന്തായിരുന്നു ആക്രമണത്തിൻ്റെ പറഞ്ഞ ന്യായം? ആക്രമണത്തെ പറഞ്ഞ ന്യായം Iraqis occupying weapons of mass destruction, WMD, right? അത് വലിയ വളരെ വമ്പിച്ച പ്രാധാന്യം, വമ്പിച്ച പ്രചാരണവും നൽകി. എല്ലാ രാജ്യങ്ങളും അമേരിക്കയോടൊപ്പം, കുറച്ച് രാജ്യങ്ങൾ ഫ്രാൻസ് പോലെയുള്ള കുറച്ച് രാജ്യങ്ങൾ യൂറോപ്പിൽ മാറി നിന്നല്ലാതെ ഈ ടോണി ബ്ലെയറിൻ്റെ ബ്രിട്ടനൊക്കെ വളരെ മുമ്പിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ആക്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. എന്താ സംഭവിച്ചത്? നമ്മൾ പറയും ഈ യുദ്ധം കഴിഞ്ഞിട്ട് അവർ അവിടെ മൊക്കെ അരിച്ചു പറക്കി. നമ്മൾ പറയും മൂക്കിപ്പൊടിയുടെ വലിപ്പത്തിലുള്ള വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ പോലും കണ്ടുപിടുത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പറയുന്നത് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ അല്ല ഇത്, വെപ്പൺസ് ഓഫ് മാസ് ഡിസെപ്ഷനാണ് ഇത് എന്ന് നമ്മൾ പറയും. അപ്പോൾ ആ തരത്തിൽ അതിന് അങ്ങനെ അതൊരു പശ്ചാത്തലമുണ്ട്. എന്തുകൊണ്ടാണ് ഈ 2003 അമേരിക്ക ഈ ഇറാഖ് എന്ന് പറയുന്ന എണ്ണ സമ്പന്നമായ രാജ്യത്തിൽ ആക്രമണം നടത്തിയത്? അതിനൊരു കാരണമെന്ന് പറയുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഈ പിന്നെ എന്താണ് നിയോ കോൺസ് എന്ന് പറയുന്ന നിയോ കൺസർവേറ്റീവ്സ് ആയിട്ടുള്ള ഡിക് ചെനിയെ പോലെയുള്ള ആളുകൾ, കോണ്ടോലിസ റൈസിനെ പോലെയുള്ള ആളുകൾ, പോൾ വോൾഫോവിറ്റ്സിനെ പോലെയുള്ള ആളുകളെല്ലാം കൂടി ചേർന്നിട്ട് അവർ പറഞ്ഞു, നമുക്ക് 20-ാം നൂറ്റാണ്ട് നമ്മുടെ നൂറ്റാണ്ടായിരുന്നില്ല. 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതി ബ്രിട്ടൻ്റെതും 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതി നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് 21-ാം നൂറ്റാണ്ട് അമേരിക്കയുടെ സെഞ്ചുറിയാക്കി മാറ്റണം. അതിനവരൊരു പദ്ധതി തയ്യാറാക്കി. PNAC എന്നറിയപ്പെടുന്നൊരു പദ്ധതിയാണത്, project for new American century എന്ന് പറയുന്ന പദ്ധതി. അങ്ങനെ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് അവർ തയ്യാറാക്കി, നമുക്ക് ഇത് നേടണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ബ്ലൂ പ്രിന്റ് ഗ്രാൻഡ് ഏരിയ പോളിസിയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് ഈ പറഞ്ഞ തലത്തിൽ വെള്ളവും എണ്ണയും എവിടെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മുടെ കയ്യിൽ വരണം. നമുക്കെതിരായി നിൽക്കുന്ന ഭരണാധികാരികൾ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നമുക്ക് ഒന്നൊന്നായി അട്ടിമറിക്കണം എന്ന പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടു. അങ്ങനെ നടത്തിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്ന സംഭവം ഇല്ലാതിരുന്നിട്ടും ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് വന്ന് ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്ക തയ്യാറായത്. അതിനുശേഷം നമുക്കറിയാം ഇപ്പോൾ ഈ സിറിയയിൽ വരെ വന്ന് നിൽക്കുന്ന ഈ അട്ടിമറി ശ്രമങ്ങളെല്ലാം ഈ പറഞ്ഞ ഈ project for new American century എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമാണ്. അതിൻ്റെ ഒരു ഉപവിഭാഗമാണ് നമ്മളിപ്പോൾ ഈ ഗാസയിൽ, പശ്ചിമേഷ്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ഉപവിഭാഗം? ഈ പ്രോജക്ട് ഫോർ ന്യൂ അമേരിക്കൻ സെഞ്ചുറിയുടെ ഭാഗമായിട്ട് അതിൻ്റെ സബ് ഭാഗമുണ്ട്. ആ സബ് ഭാഗം എന്ന് പറയുന്നത് ന്യൂ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. അത് കോണ്ടോലീസ റൈസ് എന്ന് പറയുന്ന അന്ന് പിന്നെ എന്താണ് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്ന കോണ്ടോലീസ റൈസ് എന്ന് പറയുന്ന അവർ വലിയ യൂണിവേഴ്സിറ്റി പ്രൊഫസറൊക്കെയാണ്. അവരുടെ ഒരു പെറ്റ് പ്രോജക്റ്റാണ്. അവരാ പറഞ്ഞത് നമുക്ക് we have to create a new Middle East, നമുക്കൊരു പുതിയ പശ്ചിമേഷ്യയെ ഉണ്ടാക്കണം. എന്താ പുതിയ പശ്ചിമേഷ്യയുടെ പ്രത്യേകത? പുതിയ പശ്ചിമേഷ്യയിൽ നമ്മളെ എതിർക്കുന്നവരാരും ഉണ്ടാകാൻ പാടില്ല. സിറിയയുടെ ബാഷർ അൽ ആസാദിനെ നമുക്ക് അട്ടിമറിക്കണം, ഇറാൻ്റെ ഭരണകൂടത്തെ നമുക്ക് അട്ടിമറിക്കണം, ലിബിയയുടെ ഭരണകൂടത്തെ നമുക്ക് അട്ടിമറിക്കണം. ഇങ്ങനെയുള്ള ഭരണകൂടങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് നമുക്ക് പുതിയ പശ്ചിമേഷ്യ ഉണ്ടാക്കണം. ആ പുതിയ പശ്ചിമേഷ്യയിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുന്നത് ഇസ്രായേലായിരിക്കണം. ഇസ്രായേൽ അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഇതിൻ്റെ ഒരു ഉപപദ്ധതിയുണ്ട്. ആ ഉപപദ്ധതി എന്ന് പറയുന്നത് എററ്റ്സ് ഇസ്രായേൽ എന്നറിയപ്പെടുന്ന ഈ ഗ്രേറ്റർ ഇസ്രായേൽ, വിശാല ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിക്കാൻ കൂടിയിട്ട് ഞങ്ങളെ സഹായിക്കുകയും വേണം. ഈ പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയ്ക്ക്, അതായത് ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും അമേരിക്ക സാമ്പത്തിക സഹായം കൊടുക്കുന്നത് കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അധികം സാമ്പത്തിക സഹായം ഈ ലോകത്ത് അമേരിക്ക നൽകുന്നത് ഇസ്രായേലിനാണ്. അത് മാത്രമല്ല, ഇസ്രായേലിന് സാമ്പത്തിക സഹായം മാത്രമല്ല, സൈനിക സഹായം, രാഷ്ട്രീയ സഹായം. എപ്പോഴെപ്പോഴൊക്കെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇസ്രായേൽ പ്രതിസന്ധി നേരിടുന്നോ അപ്പോഴൊക്കെ അവരുടെ രക്ഷയ്ക്ക് വരുന്നത് അമേരിക്കയാണ്. വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും, ഈ അയൺ ഡോം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധ സന്ദർഭത്തിൽ പിന്നെ വളരെയധികം വാർത്തയിൽ വന്നു, ഈ അയൺ ഡോം എന്ന് പറയുന്ന അയൺ ഡോമിനെ തകർക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വലിയ പ്രതിരോധ സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനത്തിനുള്ള സമ്പത്ത് മുഴുവൻ കൊടുത്തത് അമേരിക്കയാണ്. ടെക്നോളജി ഡെവലപ്പ് ചെയ്തത് ഇസ്രായേലാണെങ്കിലും സമ്പത്ത് കൊടുത്തത് അമേരിക്കയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ തരത്തിലും പശ്ചിമേഷ്യ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഈ രാഷ്ട്രീയത്തെ ഇന്നത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത് അമേരിക്കയും അമേരിക്കയ്ക്ക് മുമ്പ് ബ്രിട്ടനുമാണ്. അതെങ്ങനെയാണ് ബ്രിട്ടനും അമേരിക്കയും കൂടി ഈ പരുവത്തിൽ എത്തിച്ചതെന്ന് കൂടി നമുക്ക് നോക്കിയിട്ട് നമ്മുടെ വിഷയത്തിലോട്ട് വരികയാണ്. നമുക്കറിയാം, ഇപ്പം നമ്മൾ ഈ നോട്ടീസ് പറയുന്ന പോലെ 2023 ഒക്ടോബർ മാസം 7-ാം തീയതി അല്ല ഗാസ വിഷയം ഉണ്ടാകുന്നത്.